വാർത്തകൾ തുടരുന്നു. തൃശൂർ അഴീക്കോട് കടലിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്ന തൊഴിലാളികൾ അവശനിലയിൽ ലഭിച്ച കടൽ പക്ഷി പരിചരണത്തിന്റെ 60 ദിവസങ്ങൾക്ക് ശേഷം ആരോഗ്യത്തോടെ സ്വതന്ത്രനായി. മനസ്സിലെ നന്മ വറ്റിയിട്ടില്ലാത്ത മനുഷ്യരുടെ വിശേഷങ്ങൾ പങ്കിടാൻ അവൻ അറബിക്കടലിന് മുകളിലേക്ക് ചിറകടിച്ചുയർന്നു.
തീരത്ത് നിന്ന് 35 നോട്ടിക്കൽ മൈൽ അകലെ കടലിൽ വലയിടുകയായിരുന്ന വള്ളക്കാർക്കാണ് മാസ്ക്ഡ് ബൂബി എന്ന ഇനത്തിൽപ്പെട്ട പക്ഷിയെ ലഭിച്ചത്. കഴിഞ്ഞ മാർച്ച് 19-ന് പക്ഷിയെ ലഭിക്കുമ്പോൾ പറക്കാൻ കഴിയാത്ത വിധം ക്ഷീണിതനായിരുന്നു. മത്സ്യത്തൊഴിലാളികൾ വനം വകുപ്പ് റെസ്ക്യൂവർ കണ്ണൻ അഷ്ടപതിക്ക് പക്ഷിയെ കൈമാറി.
മത്സ്യബന്ധനത്തിനിടയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് പുറംകടലിൽ നിന്നും ലഭിച്ച, പരിക്കേറ്റ നിലയിൽ ലഭിച്ച മാസ്ക്ഡ് ബൂബി എന്ന് പറയുന്ന ഒരു ദേശാടന പക്ഷിയെ വള്ളക്കാർക്ക് കിട്ടിയതായിട്ട് എന്നെ അറിയിക്കുകയും രോഗിയായിരുന്ന ആ പക്ഷിയെ ഞാൻ ഏറ്റുവാങ്ങി അതിന് മരുന്നും ഭക്ഷണവുമെല്ലാം കൊടുത്ത് സംരക്ഷിച്ച് ഇന്നതിനെ കടലിൽ റിലീസ് ചെയ്യുകയാണ്.
കൊടുങ്ങല്ലൂർ വെറ്റിനറി പോളിക്ലിനിക്കിൽ നടത്തിയ പരിശോധനയിൽ പക്ഷിക്ക് ഡയേറിയ ബാധിച്ചതായി കണ്ടെത്തി. തുടർന്നുള്ള ചികിത്സയും പരിചരണവും കണ്ണൻ അഷ്ടപതി തന്നെ ഏറ്റെടുത്തു. 2 മാസത്തെ ചികിത്സയ്ക്കും പരിചരണത്തിനും ശേഷം ആരോഗ്യം വീണ്ടെടുത്ത പക്ഷിയെ കടലിൽ തന്നെ വിട്ടയച്ചു. Kerala Vision News, Thrissur.